ബോളിവുഡ് താരം സെയ്ഫ് അലി ഖാന്റെ ഫ്ളാറ്റിലേക്ക് കടക്കും മുമ്പ് അതേ കെട്ടിടത്തിലെ മറ്റൊരു ഫ്ളാറ്റിൽ പ്രവേശിക്കാൻ ശ്രമിച്ചതായി പ്രതി മുഹമ്മദ് ഷെരീഫുൾ ഇസ്ലാം ഷഹസാദിന്റെ മൊഴി. എന്നാൽ ഇത് പരാജയപ്പെട്ടതോടെയാണ് സെയ്ഫ് അലി ഖാന്റെ വീട്ടിലേക്ക് ഡക്ട് വഴി എത്തിയത് എന്ന് പ്രതി പോലീസിനോട് വെളിപ്പെടുത്തി. പുതുവത്സരത്തലേന്ന് താമസ സ്ഥലമായ വോർലിയിലെ കോലിവാഡയിൽ നിന്ന് ബാന്ദ്രയിലെത്തിയ പ്രതി ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ച് ബിസിനസ്സുകാരുടെയും സെലിബ്രിറ്റികളുടെയും വീടുകൾ മനസ്സിലാക്കിയെന്ന് പോലീസ് പറയുന്നു. പോലീസിനെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ട് ഇങ്ങനെയാണ്. ജനുവരി 16-ന് പുലർച്ചെ ബാന്ദ്രയിലെത്തിയ പ്രതി കാൽനടയായി 2 മണിക്കൂർ സഞ്ചരിച്ച് ഖർ മേഖലയിലും പിന്നീട് സെയ്ഫ് അലി ഖാൻ കുടുംബത്തോടൊപ്പം താമസിക്കുന്ന സദ്ഗുരു ശരൺ കെട്ടിടത്തിന് സമീപവുമെത്തി. CCTV ക്യാമറകളില്ലാത്ത റോഡുകളിലൂടെയാണ് ഇയാൾ നടന്നത്. 13 നില കെട്ടിടത്തിന്റെ മുകളിലത്തെ 4 നിലകളിലാണ് സെയ്ഫ് അലി ഖാൻ താമസിക്കുന്നത്. അതിനിടെ ബോളിവുഡ് താരം സെയ്ഫ് അലി ഖാനെ കുത്തിപ്പരിക്കേൽപ്പിച്ച കേസിൽ അറസ്റ്റിലായ മുഹമ്മദ് ഷെരീഫുൾ ഇസ്ലാം ഷഹ്സാദിന് നേരത്തെ പോലീസ് പുറത്തുവിട്ട CCTV ദൃശ്യങ്ങളിലെ വ്യക്തിക്കും തമ്മിൽ സാമ്യമില്ലെന്ന ആക്ഷേപം. നഗരവാസികളിൽ പലരും ഇക്കാര്യം ചൂണ്ടിക്കാട്ടി. പ്രായം, മൂക്ക്, മുടി, ചുണ്ട് എന്നിവയിലെല്ലാം വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞ് പലരും സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പുകളും പങ്കുവച്ചിട്ടുണ്ട്. പോലീസ് എന്തോ മറയ്ക്കുന്നുണ്ടെന്ന ചർച്ചകളും ഉയരുന്നുണ്ട്. 8 നില വരെ സ്റ്റെപ്പ് കയറി പ്രതി 11-ാം നിലയിലേക്ക് പൈപ്പ് വഴി വലിഞ്ഞു കയറിയെന്നും തുടർന്ന് നടന്റെ വീട്ടിലെ ശുചിമുറിയിലേക്ക് പ്രവേശിച്ചെന്നുമാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പ്രതിയെ വീടിനുള്ളിലാക്കി നടൻ വാതിലടച്ചെങ്കിലും കുളിമുറി വഴി പുറത്തിറങ്ങിയെന്നും പോലീസ് പറയുന്നുണ്ട്. എന്നാൽ ഇതിലെല്ലാം പൊരുത്തക്കേടുകളുണ്ടെന്നാണ് ചിലരുടെ വാദം. സെയ്ഫിന്റെ ഭാര്യയും നടിയുമായ കരീന കപൂറിന്റെ മൊഴിയിൽ പറയുന്നത് കുട്ടിയെ ബന്ദിയാക്കി പണം തട്ടിയെടുക്കാൻ ശ്രമിച്ചെന്നാണ്. എന്നാൽ സ്വർണ്ണാഭരണങ്ങളൊന്നും മോഷ്ടിക്കപ്പെട്ടിട്ടുമില്ല. അപകടകരമായ രീതിയിൽ പ്രതി സെയ്ഫിനെ ആക്രമിച്ചിട്ടും കണ്ടുനിന്നല്ലാതെ കരീന പ്രതിരോധിക്കാതിരുന്നത് എന്തുകൊണ്ടെന്നും ചിലർ ചോദിക്കുന്നുണ്ട്. ആരുടെ വീടാണെന്ന് അറിയാതെയാണ് പ്രതി അവിടെ കയറിയത് എന്ന പോലീസിന്റെ വിവരണത്തിൽ പൂർണ്ണ വിശ്വാസമില്ലെന്നും പലരും പ്രതികരിക്കുന്നു. അതേസമയം അന്വേഷണത്തിന്റെ ഭാഗമായി സംഭവത്തിന്റെ രംഗങ്ങൾ മുംബൈ പോലീസ് പുനരാവിഷ്കരിക്കും. പ്രതി തനിക്കെതിരെയുള്ള വാർത്ത കണ്ട് കടുത്ത ആശങ്കയിലായിരുന്നുവെന്നും സ്വദേശത്തേക്ക് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെയാണ് പിടിയിലായതെന്നും പോലീസ് അറിയിച്ചു. മോഷണത്തിനാണ് കെട്ടിടത്തിൽ കയറിയതെന്നും സെയ്ഫ് അലി ഖാന്റെ വീടാണെന്ന് അറിയില്ലായിരുന്നുവെന്നും പിടിയിലായ മുഹമ്മദ് ഷെരീഫുൾ ഇസ്ലാം ഷഹദാസ് മൊഴിയും നൽകിയിട്ടുണ്ട്. ബംഗ്ലാദേശിൽ നിന്ന് 5 മാസം മുൻപാണ് ഇന്ത്യയിലെത്തിയത് എന്നും വിജയദാസ് എന്ന പേരിൽ ഹോട്ടലുകളിൽ ഹൌസിംഗ് കീപ്പിംഗ് ജോലി ചെയ്യുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. പ്രതി ബംഗ്ലാദേശിയാണെന്ന പോലീസ് ആരോപണത്തെ അയാളുടെ അഭിഭാഷകൻ ചോദ്യം ചെയ്തു. കഴിഞ്ഞ വ്യാഴാഴ്ച പുലർച്ചെ 2:30-ക്കാണ് ബാന്ദ്ര വെസ്റ്റിലെ 11-ാം നിലയിലെ വസതിയിൽ സെയ്ഫ് അലി ഖാൻ ആക്രമിക്കപ്പെട്ടത്. സംശയത്തെ തുടർന്ന് വിവിധയിടങ്ങളിൽ നിന്ന് 3 പേരെ കസ്റ്റഡിയിലെടുത്ത പോലീസ് ഇവരെ പിന്നീട് വിട്ടയക്കുകയായിരുന്നു. പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. സെയ്ഫ് അലി ഖാൻ താമസിക്കുന്ന 13 നില കെട്ടിടത്തിൽ 8 നില വരെ സ്റ്റെപ്പ് കയറിയ പ്രതി തുടർന്ന് 11-ാം നിലയിലേക്ക് പൈപ്പിലൂടെ വലിഞ്ഞു കയറി. അതുവഴി നടന്റെ വീട്ടിലെ കുളിമുറിയിലേക്കും തുടർന്ന് മകന്റെ കിടപ്പുമുറിയിലേക്കും പ്രവേശിച്ചു. ആയ ബഹളം വെച്ചതിനെ തുടർന്ന് എഴുന്നേറ്റ് വന്ന സെയ്ഫ് അലി ഖാനെ പ്രതി ആക്രമിച്ചു. പ്രതിയെ വീടിനുള്ളിലാക്കി നടൻ വാതിലടച്ചെങ്കിലും കുളിമുറിയിൽ കയറി വന്ന വഴി പൈപ്പിലൂടെ ഊർന്നിറങ്ങിയ ശേഷം സ്റ്റെപ്പ് വഴി തിരിച്ചിറങ്ങി രക്ഷപ്പെട്ടു. രാവിലെ 7 വരെ ബസ് സ്റ്റോപ്പിൽ കിടന്നുറങ്ങി. തുടർന്ന് ട്രെയിനിൽ മധ്യ മുംബൈയിലെ വർളയിൽ ഇറങ്ങി. പ്രതിയുടെ ബാഗിൽ നിന്ന് ചുറ്റിക, സ്ക്രൂ ഡ്രൈവർ, നൈലോൺ കയർ എന്നിവയും കണ്ടെത്തിയിട്ടുണ്ട്. News desk, Keralakaumudi.